അപ്പം നമ്മുടെ ഇയർ എൻഡിങ് ഓഫറാണ്. 2024 അവസാനിക്കുകയാണ്. ഇയർ എൻഡിങ് ഓഫറാണ്. ബൈ വൺ ഗെറ്റ് വൺ ഓഫറാണ്. മഞ്ചിഷ്ടാദി ഫേസ് വൈറ്റനിങ് ക്രീം ഒന്ന് വാങ്ങുമ്പോൾ ഒന്ന് ഫ്രീ. വെറും 500 രൂപയ്ക്കാണ് ഓഫർ ഇട്ടിരിക്കുന്നത്. കേരളത്തിനകത്താണ് ഈ ഓഫർ ഉള്ളത്. കേരളത്തിന് വെളിയിലുള്ളവർക്കും എക്സ്ട്രാ കൊറിയർ ചാർജ് അടച്ചിട്ട് ഈ ഓഫർ കൈപ്പറ്റാവുന്നതാണ്. ഒരാൾക്ക് എത്ര സെറ്റ് വേണമെങ്കിലും കൈപ്പറ്റാവുന്നതാണ്. വെറും 2 ദിവസത്തേക്ക് മാത്രമേ ഈ ഓഫർ കിട്ടത്തുള്ളൂ. നാളെയും മറ്റന്നാളും 31-ന് ഈ ഓഫർ ക്ലോസ് ചെയ്യും. ഇന്ന് ഈ വീഡിയോ വരുന്ന നിമിഷം മുതൽ ബുക്ക് ചെയ്ത് തുടങ്ങാം കേട്ടോ. Hi, hello, welcome back to my YouTube channel. അപ്പോൾ ദേ നമ്മുടെ ക്രിസ്മസ് ഓഫറൊക്കെ തകൃതിയായിട്ട് നടന്നു കേട്ടോ. എന്തൊരു ഇടിയും ബഹളമായിരുന്നു എന്നറിയാമോ? അപ്പോൾ അതേ നമ്മുടെ ഇയർ എൻഡിങ് ആണ്. അതായത് ഈ വർഷം 2024 അവസാനിക്കാൻ പോകുവാണ്. ഈ വർഷത്തെ നമ്മുടെ ഓഫറാണ് കേട്ടോ. അതായത് ഇയർ എൻഡിങ് ഓഫറാണ്. ഇപ്പം നിങ്ങൾക്ക് നിലവിലുള്ള ഓഫേഴ്സ് എല്ലാം തന്നെ ഞാൻ 31st വരെ എക്സ്റ്റെൻഡ് ചെയ്ത് തരാം. കുറേ പേരുടെ റിക്വസ്റ്റ് പ്രകാരമാണ്, പ്രത്യേകം ഓർക്കണം. കുറേ പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. ക്രിസ്മസിൻ്റെ ബഹളവും തിരക്കൊക്കെ ആയതുകൊണ്ട് നേരെ ചൊവ്വേ കുറേ പേര് ടൂറിലൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് നേരെ ചൊവ്വേ ബുക്ക് ചെയ്യാനോ പർച്ചേസ് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് 2-3 ദിവസത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് തരണമെന്ന് റിക്വസ്റ്റ് ചെയ്തത് കൊണ്ട് മാത്രം ഞാൻ 31st വരെ നിലവിലുള്ള 2 ഓഫേഴ്സ്, അതായത് നീലിയമരി കരിഞ്ജീരകം ഓയിലിൻ്റെ ബൈ വൺ ഗെറ്റ് 3 ഓഫറും നമ്മുടെ ഹെയർ ഡൈ ഓയിലിൻ്റെ ബൈ വൺ ഗെറ്റ് 1 ഓഫറും ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് 31st വരെ എക്സ്റ്റെൻഡ് ചെയ്ത് തരാം കേട്ടോ. അത് കൂടാതെ നമ്മൾ 2 ദിവസത്തേക്ക് മാത്രമായിട്ട് ഇടുന്ന നമ്മുടെ അടിപൊളി ഓഫറാണ് നമ്മുടെ മഞ്ചിഷ്ടാദി ഫേസ് വൈറ്റനിങ് ക്രീം. കണ്ടോ, നമ്മുടെ മഞ്ചിഷ്ടാദി ഫേസ് ക്രീമാണ്. ബൈ വൺ ഗെറ്റ് 1 ഓഫറാണ്. ഇത് 31st വരെ കിട്ടത്തുള്ളൂ. അതായത് 2 ദിവസം, 30, 31. ഇപ്പം ഈ വീഡിയോ വരുന്ന സമയം മുതൽ ബുക്ക് ചെയ്യാം. എന്നാലും ഇന്നൊരു ദിവസമായിട്ട് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റത്തില്ല, കാര്യം നമുക്ക് ടൈം കുറവാണല്ലോ. അതുകൊണ്ട് എന്നാലും നിങ്ങൾക്ക് ഇന്ന് ഈ വീഡിയോ വരുന്നത് മുതൽ ബുക്ക് ചെയ്യാം. 2 ദിവസത്തെ ഓഫറാണ്. ബൈ വൺ ഗെറ്റ് 1 500 റുപ്പീസാണ്. കേരളത്തിനകത്താണ് ഓഫർ ഇട്ടിരിക്കുന്നത്. കേരളത്തിന് വെളിയിലുള്ളവർക്ക് എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് അടച്ചിട്ട് ഈ ഓഫർ കൈപ്പറ്റാവുന്നതാണ്. എത്ര സെറ്റ് വേണമെങ്കിലും ഒരാൾക്ക് ബുക്ക് ചെയ്യാം. 2 ദിവസം മാത്രമേ കിട്ടത്തുള്ളൂ. 31st കഴിഞ്ഞാൽ കിട്ടത്തില്ല, എക്സ്റ്റെൻഡ് ചെയ്യില്ല കേട്ടോ. ഇത് നമ്മുടെ ഇയർ എൻഡിങ് ഓഫറാണ്. 2024 അവസാനിക്കുവാണ്. അപ്പോൾ 31st രാത്രി ഞാനിത് ക്ലോസ് ചെയ്യും. ഒരാൾക്ക് എത്ര സെറ്റ് വേണമെങ്കിലും ബുക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മളൊരു ലിമിറ്റുണ്ട്. കാര്യം ബൾക്കായിട്ട് ബുക്ക് ചെയ്യുമ്പോൾ അത് റീസെല്ലിങ്ങിന് വേണ്ടിയിട്ടായിരിക്കും. അപ്പോൾ അത് നമ്മൾ എൻക്വയറി ചെയ്യും. പിന്നെ എൻ്റെ ശബ്ദം ഇച്ചിരി പോയിരിക്കുകയാണ്, ഇച്ചിരി കോൾഡും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഞാനും ടൂറിലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് എന്നെ നിങ്ങൾ 3-4 ദിവസമായിട്ട് വീഡിയോസ് ഒന്നും കാണാത്തത്. പക്ഷേ നമ്മുടെ ബുക്കിംഗ് എടുക്കാൻ അവിടെ സ്റ്റാഫുണ്ട്. ക്രിസ്മസിൻ്റെ അവധി ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഡിലേ കാണും. ക്രിസ്മസിന് നമുക്ക് 2 ദിവസം ഹോളിഡേ ആയിരുന്നു, അതുകൊണ്ട് സ്റ്റാഫ് ഉണ്ടായിരുന്നില്ല, ഞാനും ഉണ്ടായിരുന്നില്ല. പിന്നെ 2-3 പേര് വീട്ടിലിരുന്ന് വർക്ക് ചെയ്യുന്നവരുണ്ട്.
അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് റിപ്ലൈ കിട്ടി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ആർക്കെങ്കിലും റിപ്ലൈ കിട്ടാത്തതുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഡിലേ വരുന്നുണ്ടെങ്കിൽ അതിനൊന്നും ടെൻഷൻ അടിക്കേണ്ടതില്ല. കാര്യം അവധിയാണ്, എല്ലാവർക്കും അവധി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഉള്ളതാണ്. ഒരു പ്രത്യേക ആളുകൾക്ക് മാത്രം അവധി അങ്ങനെയൊന്നുമില്ല. ക്രിസ്മസ് എല്ലാവർക്കും സെലിബ്രേറ്റ് ചെയ്യാനുള്ളതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവധി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും ഒരു ചെറിയ ചെറിയ ട്രിപ്പൊക്കെ പോയി വന്നതാണ്. അപ്പോൾ അതിൻ്റെ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്, ചെറുതായിട്ട് ചെവിയൊക്കെ അടച്ചിരിക്കുകയാണ്, കോൾഡൊക്കെ അടിച്ച് നല്ല ഹൈറ്റിലായിരുന്നു ഞാൻ അവിടെ നിന്ന് താഴെ വന്നതിൻ്റെ ഒരു ഇറിറ്റേഷൻസും ബുദ്ധിമുട്ടുകളും എനിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വലിയ വീഡിയോ ആയിട്ട് ചെയ്യാത്തത്, പാടില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഓഫർ ഇപ്പോൾ ഈ വീഡിയോ വരുന്ന നിമിഷം മുതൽ ബുക്ക് ചെയ്യാം. ലോങ് ടൈം ഓഫർ അല്ല, 2 ദിവസത്തേക്ക് മാത്രമേ കിട്ടത്തുള്ളൂ. പിന്നെ വെബ്സൈറ്റിൽ ഈ ഓഫർ ഇല്ല, വെബ്സൈറ്റിലേക്ക് ഓടണ്ട. വെബ്സൈറ്റിൽ ബുക്ക് ചെയ്തിട്ട് അവിടെ പർച്ചേസ് ചെയ്താൽ ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് ആയിരിക്കും അവിടെ കിടക്കുന്നത്. അവിടെ പറഞ്ഞ അളവിലുള്ള പ്രോഡക്റ്റ് മാത്രമേ കിട്ടത്തുള്ളൂ. വാട്സപ്പ് വഴി മാത്രമേ പ്രോഡക്റ്റ് ബുക്കിംഗ് ഉള്ളൂ. പിന്നെ ഈ വാട്സപ്പ് നമ്പറിൽ വന്നിട്ട് ഇതെനിക്ക് യൂസ് ചെയ്യാമോ, എനിക്ക് സ്കിൻ പ്രോബ്ലംസ് ഉണ്ട്, എനിക്ക് പറ്റുമോ, അങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കുന്നവരോടാണ് പറയുന്നത്. വാട്സപ്പ് ബുക്കിംഗ് ഹാൻഡിൽ ചെയ്യുന്നത് ഞാനല്ല. ഓക്കെ, അതിന് നമ്മൾ സ്റ്റാഫിനെ വെച്ചിട്ടുണ്ട്. പ്രിപ്പറേഷൻ മാത്രമാണ് ഞാൻ ചെയ്യുന്നത്, ബാക്കി എല്ലാത്തിനും നമുക്ക് സ്റ്റാഫുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും എന്നോട് ചോദിക്കാനുണ്ടെങ്കിൽ ഇവിടെ കമൻറ്റ് ബോക്സ് നീണ്ടു പരന്നിരിക്കുന്നുണ്ട്, ഇവിടെ ചോദിച്ചോളൂ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഈ വർഷത്തെ അവസാനത്തെ ഓർഡർ എന്ന് പറയുന്നത്. ഇനി അങ്ങോട്ട് നമുക്ക് ഓഫർ ഇല്ല ഈ വർഷം കേട്ടോ. ലാസ്റ്റ് ഓഫറാണ്. നേരത്തെ തന്നിരിക്കുന്ന 2 ഓഫറും ഞാൻ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഈ ഒരു ഓഫർ കൂടെ ഞാൻ തരുവാണ്. മഞ്ചിഷ്ടാതി ഫേസ് വൈറ്റനിങ് ക്രീമാണ്. ഇതിൻ്റെ റിവ്യൂസ്, ഫോട്ടോസ്, റിസൾട്ട്സ് എല്ലാം തന്നെ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. With photo, with WhatsApp chat, proof ഉൾപ്പെടെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മഞ്ചിഷ്ട ക്രീമിൻ്റെ ഗുണങ്ങളാണെങ്കിൽ നമ്മുടെ ഫേസിലുണ്ടാവുന്ന എത്ര കടുത്ത പിഗ്മെൻറ്റേഷനും എത്ര കടുത്ത കറുപ്പ് പുള്ളികളും കുത്തുകളും വരകളും എല്ലാം മായ്ച്ചു കളയാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. കണ്ണിനടിയിലെ കറുപ്പ്, ചുണ്ടിന് ചുറ്റുമുള്ള കറുപ്പ്, കഴുത്തിലെ കറുത്ത വരകൾ, ഇപ്പം ഹോർമോൺ ചേഞ്ചസ് മൂലം ഉണ്ടാവുന്ന ഡാർക്ക് സർക്കിൾസ് പോലും മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. കൂടാതെ മുഖക്കുരു വരാതിരിക്കാനും വന്നിട്ടുള്ള മുഖക്കുരു പാടുകൾ മായ്ക്കാനും പൊള്ളിയ പാടുകൾ, കരിമംഗല്യം പാടുകൾ എല്ലാം തന്നെ മാറ്റിയെടുക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഫേസ് ക്രീമാണ്. ബോഡി ക്രീം അല്ല, പ്രത്യേകം ഓർക്കണം. ബോഡി ക്രീം ഗ്ലൂട്ടാ ക്രീമാണ്, ഇത് ഫേസ് ക്രീമാണ്. അപ്പോൾ അതുകൊണ്ട് അറിയാത്ത പുതിയതായിട്ട് വന്ന് ചേർന്നിട്ടുള്ള ആളുകൾക്ക് വേണ്ടി, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ആവശ്യമുള്ളവർ മാത്രം ബുക്കിംഗ് നമ്പർ യൂസ് ചെയ്യുക. അല്ലാത്തവർ എന്നോട് ചാറ്റ് ചെയ്യാനോ എന്നോട് സംസാരിക്കാനോ ഒക്കെ ആയിട്ട് ആ നമ്പർ യൂസ് ചെയ്യേണ്ട. ഞാനല്ല ആ നമ്പറിലിരിക്കുന്നത്. നിങ്ങൾ ഈ നമ്പർ, ഈ വാട്സപ്പ്, എന്താ ഞാൻ പറയുന്നത്, ഈ കമൻറ്റ് ബോക്സ് വഴി എന്നോട് എന്ത് ചോദിച്ചോളൂ. ഓക്കെ ഓക്കെ, അപ്പോൾ ഇത്രേ പറയാനുള്ളൂ. ഇനിയിപ്പോൾ 2 ദിവസം കൂടി ഉണ്ട്. ഞാൻ എന്തെങ്കിലും വീഡിയോസ് ഇടുമോന്ന് അറിയില്ല. എനിക്ക് ഹെൽത്ത് ഓക്കെ ആണെങ്കിൽ വീഡിയോ ഇടാം, ഇല്ലെങ്കിൽ നമ്മൾ 2025 വീഡിയോസ് ഇടുന്നത്. എനിവേ, ക്രിസ്മസ് വിഷ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ന്യൂ ഇയർ എങ്കിലും വിഷ് ചെയ്തിട്ട് പോകാൻ ഞാൻ. എല്ലാവർക്കും advanced happy new year. Bye.